നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രം ഭരിക്കുന്ന BJP black മെയിലിംഗിന്റെ ആശാന്മാരാണ്. EDയെ പറഞ്ഞുവിട്ട് നേതാക്കളെ BJPയിൽ ചേർക്കുന്നത് ഉത്തരേന്ത്യയിലെ സ്ഥിരം കാഴ്ചയാണ്. BJPയിൽ ചേർന്നാൽ 1000 കോടിയുടെ അഴിമതിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ആവിയായി പോകും. അതുകൂടാതെ നേരിട്ട് BJPയിൽ ചേർക്കാതെയും അവർ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഡീലുണ്ടാക്കും. ആഭ്യന്തര വകുപ്പ് ഭരണം കണ്ടുകൊണ്ടിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ കാലത്ത് തൃശൂർ പൂരം പൊളിച്ചത് കണ്ട മലയാളികൾക്ക് അതിന് വേറെ തെളിവിന്റെ ആവശ്യമുണ്ടാകില്ല. സ്വന്തം മുന്നണിയിൽ നിന്നും, പ്രത്യേകിച്ച് തൃശൂരിലെ CPI നേതാക്കളിൽ നിന്ന് പോലും പോലീസിനെ ഭരിക്കുന്നത് RSS ആണ് എന്ന പരാതി ഉയരുന്നതും നമ്മൾ കണ്ടതാണ്. 2016-ന് മുൻപ് നമ്മൾ കണ്ട പിണറായി വിജയനാണോ അതിനുശേഷം കാണുന്ന വിജയൻ? അല്ല, അയാൾ കേന്ദ്രവുമായി ഡീൽ ചെയ്യുന്നുണ്ട് എന്നുറപ്പാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ ഒരു കേസ് വന്നാൽ പറയുക രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നാണ്. പിണറായി വിജയന്റെ മകന് വന്ന സമൻസിന്റെ കാര്യം നോക്കൂ. 2 വർഷം മുൻപ് കിട്ടിയ നോട്ടീസ് രാഷ്ട്രീയമായി നേരിട്ടോ? ഇല്ല. സ്വന്തം പാർട്ടി പോലും അങ്ങനെയൊരു സംഭവം അറിഞ്ഞിട്ടില്ല എന്നാണ് ഇന്നലെ ഒരു സെക്രട്ടേറിയറ്റ് അംഗം പറഞ്ഞത്. നിയമപരമായി നേരിട്ടോ? ഇല്ല. ഒരു കോടതിയിലേക്കും പോയിട്ടില്ല. പിന്നെ എങ്ങനെ നേരിട്ടു? BJPയുടെ ചട്ടുകമായ ED അയച്ച നോട്ടീസിന്റെ കാര്യം BJPക്കാർ പോലും പുറത്തു പറയാതെ നോക്കണമെങ്കിൽ രാഷ്ട്രീയത്തിനും നിയമത്തിനും പുറത്ത് എത്ര ഉറപ്പുള്ള ഡീലാകും നടന്നിട്ടുണ്ടാവുക. ഇതൊക്കെ ന്യായീകരിക്കേണ്ട പാർട്ടി പ്രവർത്തകരുടെ അവസ്ഥ എത്ര ദയനീയമാണ്. ഇന്നലെ വരെ മൈക്രോ ഫിനാൻസ് ഇടപാടുകളിൽ കള്ളൻ എന്ന് വിളിച്ച നടേശനെ പോലുള്ളവരെ മുഖ്യമന്ത്രിക്ക് വേണ്ടി വൈറ്റ് വാഷ് ചെയ്യേണ്ടി വരുന്ന പാർട്ടി പ്രവർത്തകർ അനുഭവിക്കുന്ന ആത്മനിന്ദ ഒരു പൊതുപ്രവർത്തകനും ഇനിയെങ്കിലും ഉണ്ടാകാതിരിക്കട്ടെ. പാർട്ടിയെ സ്നേഹിക്കുന്നവരും മുന്നണിയെ സ്നേഹിക്കുന്നവരും പാർട്ടിയെക്കാളും മുന്നണിയെക്കാളും വലുതാണ് നമ്മുടെ നാട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നിടത്താണ് ജനാധിപത്യം കൂടുതൽ കരുത്താർജിക്കപ്പെടുന്നത്. നന്ദി, നമസ്കാരം.